അതെയാ,
ആ.
നല്ലതാണ് ബ്ലഡ്. നമ്മൾ കണ്ണ് ചൊറിയുന്നു.
ഞാൻ ഒറ്റിക്കല് എൻ്റെ കണ്ണിൽ ഒറ്റിക്കല്
പിടിച്ചിരിക്കുന്നല്ലേ?
അമ്മ സ്ഥിരമായിരിക്കുന്നല്ലേ?
ആ.
അച്ഛൻ വെച്ചിട്ടല്ലേ?
ആ, ഞാൻ ഒറ്റിക്കല്.
ഇതെടുക്കാൻ കിട്ടുന്നില്ല.
അതന്നെ, ഒരു പത്ത് കുറച്ചാൽ മതി. ഒരു പത്ത് കുറച്ചാൽ മതി.
ഇളനീർ കൊയമ്പച്ചാ പോച്ചുണ്ടാവേ.
ആ, പത്തുണ്ടാവും. പത്ത് ഒറ്റത്തുള്ളിട്ടാൽ മതി.
കിട്ടീനെ അപ്പുറത്തേക്ക് വേണ്ടേ?
ആ, അത് ഒന്നാ വെട്ടിക്കാനാവില്ല. അത് മരത്തെ വെട്ടിക്കുന്ന വെട്ടിയാവും.
ഇളനീർ പറഞ്ഞേ അമ്മക്ക് ഇളനീർപ്പം കുഴപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മക്ക് നടുവിലെല്ലാം നട്ടലിനെ ചെറിയ ഇത് പറ്റിയല്ല ക്രാക്ക്, അത് വ്യത്യാസമുണ്ട്. വേറെ കുറവുണ്ടല്ലേ മായ? അതിന്റെ വേദന കുറവുണ്ട്, പക്ഷെ ബാലൻസിന്റെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഛർദിക്കുന്നുണ്ട്. അപ്പൊ റെസ്റ്റ് എടുക്കാൻ പരമാവധി റെസ്റ്റ് എടുത്തോളൂ. അപ്പൊ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകണം. അപ്പൊ മൂന്ന് ഡോക്ടറെ തന്നെ ഒപ്പം കാണിക്കണം. മെഡിസിന്റെ ഡോക്ടറെ, അതുപോലെ തന്നെ നമ്മുടെ ഓർത്തോ, അതുപോലെ തന്നെ ബാലൻസിന്റെ ENT ഡോക്ടറെ, അങ്ങനെ കാണിക്കാന്ന് വിചാരിക്കുന്നു. ചായ കുടിച്ചു, രാവിലെ ചായ കുടിച്ചു അല്ലേ? ഓശണ്ട പോലെ ചെറിയ അനക്ക് ഭയങ്കര പേടിയാണ് അച്ഛാ.
നല്ല കുറച്ച്.
ആ.
ഇത് ഉച്ചയ്ക്ക് അനക്ക് ഭയങ്കര പേടിയാണ്.
ആ.
കുറച്ച് സമയം പോച്ചുണ്ടാവൂല.
ആ.
അച്ഛനമ്മ സ്ഥിരം മുറ്റിക്കുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. അല്ലേ സാർ?
അതെ. അവിടെ വെച്ചാൽ അവിടെ വെക്കാം.
എന്നാ ചെയ്ത് നോക്കട്ടെ
മറ്റേ
അച്ഛാ. എപ്പോഴത്തെ പോയി വരുന്നേ?
ആ.
നാരായട്ടൻ വരുമ്പം കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിനെ. അതിന്
എന്തായി, കഴുകി കഴിഞ്ഞുവാ?
കഴുകുന്ന ട്രെയിൻ എന്തെങ്കിലും സാധനം ഇല്ലെങ്കിലും വെളിച്ചെണ്ണ ഇതല്ലേ നെയ്യ്.
ഇന്ന് സാധനം സാധനം കയ്യിലുണ്ടോന്ന് ചോദിക്കുന്ന പോലെ അല്ല, എന്നിട്ടോ സാധനം ഉണ്ട് പറയുന്നു.
ഇതാ നെയ്യ്, ഒരുപാട് നെയ്യുണ്ടാവും ഇതില്.
അതിൽ അർത്തർച്ചിരുന്നു ഇട്ടിട്ടേ ലിവർ.
അത് കിട്ടണത്രേ ഇതുണ്ട്.
അപ്പൊ ഇതൊന്ന് കഴുകട്ടെ. അപ്പൊ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, നമ്മളെ പച്ചമുളക് ഒന്ന് കഴുകിയെടുക്കേ. ഞാൻ കഴുകണ.
വേണ്ട.
ഉപ്പിട്ടോട്ടാ, ഉപ്പിട്ട് കഴിക്കോ. ലേശം ഉപ്പിടും. കുറച്ച് സമയം വെച്ച ഉപ്പിട്ട് കഴുകണം, അല്ലെങ്കിൽ നമ്മുടെ ഇതെല്ലാം ഉപ്പിട്ട് വെച്ചിട്ടുണ്ടേ. കുറച്ച് സമയമായി. ഇത് കഴുകാവുന്നു അല്ലേ? ചോറിനാനായി അല്ലേ? കുറച്ച് വൈകില്ലേ? പെട്ടെന്ന് നോക്കണം പരിപാടി. അമ്മ കുറച്ച് വൈകിട്ട് കഴിക്കൂലേ?
അമ്മ 2:30
അമ്മ രണ്ടരലാവും. അമ്മ ഓട്സ് കഴിച്ചു അല്ലേ? കുറച്ച് മുമ്പേ ഓട്സ് കഴിച്ചിട്ടുണ്ട്. അച്ഛൻ ഒന്നര കഴിക്കും അല്ലേ? അച്ഛൻ കൃത്യം ഒന്നര കഴിക്കും. അമ്മ ആ സമയത്ത് കഴിക്കുന്നേ. പക്ഷെ അമ്മ ഈ ഇതായ പിന്നെയാണല്ലേ, ഇങ്ങനെ അസുഖമായ പിന്നെയാണ്. അതിനിടക്കൊന്നങ്ങ് കഴിക്കും. ആദ്യം നമ്മുടെ കുഞ്ഞിത്തക്കാളി തന്നെ ആയിരിക്കും അല്ലേ? നീളത്തിന് കൊടുക്കാം. പിന്നെ അതിനെ സഹായിക്കാൻ ഇന്ന് അമ്മയില്ല. അമ്മ അടിപൊളി ചിക്കൻ കറി വെക്കുന്നതാണല്ലേ? ഞാനും ഇടയ്ക്കെല്ലാം ചിക്കൻ കറി വെക്കുവേ, ഒരു കൈ അമ്മ നോക്കുകയും ചെയ്യും. ഇന്ന് എല്ലാം ലതക്ക് വിട്ടു കൊടുത്തിനി. ലതയെ ചിക്കൻ കറിയായിരുന്നു. ഇത്ര കട്ടിന് മുറിക്കണ?
അത് മതി. എന്റെ ചിക്കൻ കറി ഞാൻ പറയും പോലെ.
ആ നിന്റെ ചിക്കൻ കറി നീ പറയുന്ന പോലെ തന്നെ നിന്റെ ഇഷ്ടത്തിന് വെച്ചോ. കൂട്ടാൻ പറ്റുന്നേ അവസാനം.
എത്രയും നാളെ കൂട്ടിട്ടാ.
കൂട്ടിനിപ്പാ കൂട്ടി കുറച്ച് എരിവ് കൂടുതൽ കേട്ടോ. അമ്മ അന്ന് വെച്ചിട്ട് ഞാൻ പ്രാവശ്യം വെച്ചിട്ട് കുറച്ച് എരിവ് കുറഞ്ഞു പോയി.
ആ അങ്ങനെ അങ്ങനെയാണ് പെണ്ണുങ്ങളെ വില മനസ്സിലായത്.
കുരുമുളക് പെണ്ണുങ്ങളെ വില മനസ്സിലാവില്ല.
ഇവരുടെ വിചാരം ഒരു ഭയങ്കര കുക്കിംഗ് ആണ്.
എന്താ കുക്കിംഗ് എല്ലാം പറഞ്ഞ ആണെങ്കിൽ തന്നെ എത്ര കുക്കർമാരുണ്ടെന്ന് വിചാരം.
അവരെന്തൊക്കെ ആക്കാൻ
സദ്യക്കെല്ലാം കാണുന്നില്ലേ, ആണെങ്കിലല്ലേ കംപ്ലീറ്റ് കുക്കിങ്.
ശരി തന്നെ. അവരെല്ലാം ഉദ്ദേശിക്കുന്നത് ഈ വീട്ടിലിങ്ങനെ ചെറിയ ചെറിയ, ഞാൻ ഒരു ചായ വെച്ചാ ഞാൻ വലിയ വെക്കുന്നു പറയുന്ന ആളില്ലേ, അവരെ ഞാൻ ഉദ്ദേശിച്ചത്.
ഓ അതെ അല്ലേ? ഓ അങ്ങനെല്ലാം ഉണ്ടാ. നമ്മക്കും ആവുകയും ചെയ്യൂട്ടാ. പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നല്ല, നമുക്കും ആവുകയും ചെയ്യും. ആണുങ്ങളെ നിങ്ങൾ എല്ലാരും അങ്ങനെ കൊച്ചാക്കണ്ട കേട്ടാ.
എല്ലാരും ഒന്നല്ലേ, ഞാൻ എന്താ ബാലേട്ടനെ പോലത്തെ കാര്യ പറയുന്നത് കേട്ടോ.
ആ നാന്നെ പോലത്തെ അവരാ.
എല്ലാരും അല്ല കേട്ടോ, അയ്യോ ഞാൻ അങ്ങനെ പറയുന്നു.
ഞാൻ എന്തൊക്കെ ഇല്ല.
നല്ല വർക്കരുണ്ടോ വെച്ചാല് വർക്കരുണ്ട്.
ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തേ, പുരാണം പറഞ്ഞ സമയം പോകും. അച്ഛാ ഇതാ കുറച്ച് അനാറ് എടുക്ക്, വാരിക്കോ.
ആ
മതിയാ?
ആ
അമ്മേ ഇതാ തിന്നോ. നോക്കേ,
കേട്ടോ.
നിങ്ങ തിന്ന്, നല്ലതാ, ബ്ലഡ് വരും. അനാറ് തിന്നാലേ രക്തം വരും. രസമുണ്ടാ?
രസമുണ്ട്.
വേണ. അപ്പോൾ എല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സവാള എന്ന ഉള്ളി, അതുപോലെ തന്നെ തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? അല്ലാതെ ഇവിടെ ഒരു അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിലാക്കുന്നു. ചൂടായാ
ചൂടാവട്ടെ.
അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ആദ്യം ഉള്ളി പൊട്ടുന്നു. അച്ഛൻ വന്നിട്ടുണ്ട്.
ഇനി പച്ചമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
പിന്നെ അതോ പച്ചമുളകാ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ടേ.
തക്കാളി കുറച്ച്.
ഞാനും അച്ഛൻ അന്ന് വെച്ചിനി അച്ഛാ ചിക്കൻ കറി. ആദ്യം വന്നു അച്ഛൻ, ആദ്യം വന്നു. അച്ഛന് ഓർമ്മയില്ല. അന്ന് വെച്ചിട്ടമ്മ.
ഇങ്ങനെ
ആ കുറച്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. വേഗം വയറ്റി കിട്ടുമല്ലോ. അപ്പൊ ഇതൊന്ന് വയറ്റിയെടുക്കട്ടെ. അച്ഛന്റെ സമയം ഏകദേശം ആവാനായി അല്ലേ? അല്ല അച്ഛാ, വിശപ്പ് പറ്റിയാ? വിശക്കാൻ തുടങ്ങിയാ? വിശക്കാൻ തുടങ്ങിയാ?
സമയത്തിന്
ആ, ഇത് പെട്ടെന്നാക്ക, ചിക്കൻ ആവാത്തുള്ള പണിയില്ലല്ലോ, വേഗാവും.
ഞാൻ 1:30 1:30 ആകുമ്പോൾ ഞാൻ പോകും. 1:15-നാണ്.
അത് അച്ഛൻ 1:15 1:30 എന്നാ ടൈം.
1:15 1:30.
അത് 1:30 ഏകദേശം ആവാനായി. വേക്കാവും. ഇത് അത്രേ വേണ്ടു, 10 മിനിറ്റ് കൊണ്ട് അല്ല, 10 മിനിറ്റ് കാ മണിക്കൂർ മാക്സിമം അത്രേ ഉള്ളൂ. കുറച്ച് കറിവേപ്പില അല്ല, പൊടി ചേർക്കാനായാ? ഇനി അടുത്ത നമ്മുടെ പൊടികളൊക്കെ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടിയെ
മഞ്ഞൾപ്പൊടി,
ഇളക്കിക്കോ.
കുറച്ച് കാശ്മീരി മുളക് പൊടിയെ, കാശ്മീരി കുരുമുളക് പൊടിയല്ലേ എടുത്ത്.
കാശ്മീരി. ഞാൻ പറഞ്ഞു
ഞാൻ വിട്ടു, ഇവള് പറയുന്ന പറയും.
കുറച്ച് സാധാ മുളക് പൊടി ഞാൻ പറഞ്ഞു.
ആ, കുറച്ച് സാധാ മുളക് പൊടിയാണ്. കുറച്ച് തീ കുറച്ച് വെച്ചിനെ, പൊടികളെല്ലാം കൂടി കരിഞ്ഞു പോകും.
നേരെ നേരെ
അങ്ങനെയുണ്ടല്ലേ.
കുറച്ച് കുരുമുളക് പൊടിയെ.
കുരുമുളക് പൊടി കുറച്ച് കൂടുതലുണ്ട് അല്ലേ? ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞു. അപ്പോൾ ഏകദേശം നമ്മുടെ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഇടാ. ചിക്കൻ ചിക്കൻ ചിക്കൻ
നമ്മുടെ പച്ച ചിക്കൻ.
പച്ചല്ലാണ്ട് പിന്നെ
അങ്ങനല്ല, ഒന്നും മസാലയൊന്നും തേക്കാത്ത ചിക്കൻ ഇതിലിട്ട് കൊടുക്കേ.
ചിക്കൻ ഇടട്ടെ.
ഇളക്ക്.
ഉണക്കി വീഡിയോ രണ്ടും കൂടി ആവുന്നില്ല, ഇളക്കാൻ കഴിയുന്നില്ല. മസാലയിൽ നല്ല ഊത്തി പിടിക്കട്ടെ, സെറ്റാവട്ടെ. കറിയല്ലേ ഫ്രൈ ആക്കുന്നു.
കുറച്ച് ചിക്കൻ പൗഡറേ, ചിക്കൻ മസാല എല്ലാം പറയാം.
ചിക്കൻ പൊടി, ചിക്കൻ മസാല അത് കുറച്ചിട്ടാൽ മതി, പിന്നെ ചോയ വരും.
മതി മതി, ഇത്രയേ ഉള്ളൂ.
ഇളക്കിളക്കി സെറ്റാവട്ടെ. അപ്പോൾ മസാലയിൽ നല്ല വൃത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടച്ചു കൊടുക്കണം അല്ലേ? നമ്മുടെ തീ കൂട്ടി വെക്കേ. ഓക്കെ, അടച്ചു വെക്കേ. വേവിട്ട് എന്തായി നോക്കട്ടെ. ചിക്കൻ കണ്ടാ അത്ര വെള്ളമല്ല,
കുറേ വെള്ളം വന്നല്ല.
ചിക്കൻ അങ്ങനെയല്ലേ, ഇളക്കി കൊടുക്കും. അപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ,
കുറച്ച് പച്ച വെളിച്ചെണ്ണ.
കയ്യിൽ വയ്ക്കുന്നു. ആ പിടിക്കല്ലേ അങ്ങോട്ട്. അച്ഛാ ചോറ് കഴിക്കാൻ നല്ലേ? ആയി ആയി. അമ്മ ചോറ് കഴിക്കാ? എന്താ ഇവിടെ വേണ്ടേ? അമ്മക്ക് എപ്പോഴും കൊണ്ടുവരും. അമ്മ ഓട്സ് കുടിച്ചിനി കുറച്ച് നേരത്തെ. അമ്മ കഴിക്കാം സാ. അമ്മ കുറച്ച് നേരത്തെ കഴിക്കും. കയ്യാവ്. അമ്മക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി വരും.
അമ്മ കുറച്ച് അമ്മ ഞാൻ ഒന്നിച്ചു.
അമ്മ നീ വാങ്ങിച്ചു ഇല്ലേ?
അപ്പൊ ഇന്നത്തെ കറി ചെറുപയർ, നമ്മുടെ ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ മത്തി. ഇന്നലത്തെ മത്തിയാണ് അച്ഛാ, ഇന്നലത്തെ മത്തിയാണ്. നല്ല ടേസ്റ്റിന്റെ മത്തിയാണ്. എണറിലെ മത്തി രസമില്ലേ? അപ്പൊ എന്നാ കഴിക്കേ. പുറത്ത് നല്ല മഴയുണ്ട് അല്ല സാ? മഴ പെയ്യുന്നുണ്ട്. അത് ചിക്കൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ചിക്കൻ മോശമൊന്നുമില്ല കണ്ടാൽ.
അപ്പൊ ലത വെച്ച ചിക്കൻ മോശമില്ലാന്ന് അച്ഛൻ പറയുന്നത്. എന്നാ പിന്നെ നമ്മ ഇത് കഴിക്കണ്ട. അത് സാപ്പിട്ടു സാപ്പിട്ടു സാപ്പിട്ടു.